ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന നേരം വൈകി വന്നതിനെ തുടർന്ന് ഭരത് ചോദ്യം ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിന്റെ വായിൽ നിന്ന് പോകുന്ന വാക്കുകൾ വളരെ ക്രൂരമായ വാക്കുകളായിരിക്കും കേട്ടോ. ഒരാൾക്കും കേട്ടു നിൽക്കാൻ കഴിയാത്ത ആ വാക്കുകളാണ് ഭരത് പറയുന്നത്. ഭരത് പറയാണ്, സൂര്യ നീ ആണല്ലാതായി പോയോ, നീ പെണ്ണിന്റെ വാലും പിടിച്ച് നടക്കുന്ന ആ ഒരു സ്വഭാവം നിന്നിൽ തുടങ്ങിയോ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ശരിക്കും ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം കയറുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന ഭരത്തിന്റെ കരണം നോക്കി ഒന്ന് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയം സേതുവും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ സൂര്യ പറയാണ്, വേണ്ട അടിക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഭരത് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ കൂടെ മായോട് പോവാൻ അവിടെ ഇങ്ങനെ ഗായത്രി പറയാണ്. കാരണം ആ പെണ്ണിന്റെ പേര് അങ്ങ് തീർക്കും, അതായത് അരുന്ധതിയുടെ പേര് അരുന്ധതിയുടെ മേലത് വെച്ച് തീർക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭരത്തിന്റെ കൂടെ പറഞ്ഞയക്കുന്നത്. എന്നാൽ ഈ സമയം ഭാമയുടെയും സ്വഭാവം പുറത്തു വന്നു. ഭാമയും പറയാണ്, ഒരിക്കലും ഭാവനേച്ചി ചെയ്തത് ശരിയല്ല, ഭരത്തേട്ടന്റെ അടുത്ത് തന്നെ ശരി. കാരണം ഭാവനേച്ചി ചെയ്തത് ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ച് ഒരിക്കലും ഭരത്തിനെ അടിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ സൂര്യക്ക് ഭയങ്കര വേദനയാവണം കേട്ടോ. കുടുംബം നോക്കിയ ഭാവനയ്ക്ക് ഇത്രയും നാളും തന്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഭാവനയ്ക്ക് ഇങ്ങനെയാണല്ലോ പാവം കിട്ടിയത് എന്നുള്ള ആ വേദന സൂര്യയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പുറത്തു പോയ മായ ഭരത്തിനോട് പറയുകയാണ്, നീ ചെയ്ത തെറ്റ് തന്നെ, ഇത്രയും കുറച്ച് നീ ഒരിക്കലും സൂര്യയെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. സൂര്യ ഭാവനയെ എങ്ങനെയാണ് കല്യാണം കഴിച്ചതും എന്നും സൂര്യ എത്ര നല്ല കാര്യങ്ങളാണ് സൂര്യ ചെയ്തത് എന്നൊക്കെ മനസ്സിലാക്കി വേണമായിരുന്നു നീ സംസാരിക്കേണ്ടത്. നിനക്ക് എന്താ പറ്റി ഭരത്തെ എന്നുള്ള ചോദ്യം തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവിടെ അരുന്ധതിയും പറയാണ്, തെറ്റില്ല ഭാവനയെ അടിച്ചത്, നിൻ്റെ അടുത്താണ് തെറ്റെന്ന് പറയുമ്പോൾ കാര്യം എന്ത് പറഞ്ഞാലും ഇനി എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ ഭരത്. ഇതേ സമയം വലിയ വേദനയോടുകൂടി തന്നെ ഇങ്ങനെ സൂര്യ ഇരിക്കുകയാണ്. അങ്ങനെ ഭാവനയാണെങ്കിലോ തന്റെ അച്ഛന്റെ അടുത്തോട്ട് പോവുകയാണ്. ഈശ്വര, എനിക്കെന്റെ സൂര്യയുടെ കൂടെ ഇനിയുള്ള ജീവിതം ജീവിച്ച് തീർക്കണം. ഞാൻ ഇതുവരെ ജീവിച്ചത് കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ടാണ്, പക്ഷേ ഇവിടെ തകർന്നിരിക്കുന്നു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും എനിക്കെന്റെ സൂര്യയെ കൈവിടാൻ പറ്റില്ല, എന്റെ സൂര്യ വേണം എന്റെ കൂടെ എന്നുള്ള ആ തീരുമാനത്തോടു കൂടി ഇങ്ങനെ ഭാവന തന്റെ അച്ഛനോട് സങ്കടങ്ങളൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച സൂര്യ ആകെ തകർന്നിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സൂര്യയെ കണ്ട ഭാവന, ഇന്നിവിടെ ഉണ്ടായതിന് എനിക്ക് വിഷമമുണ്ടോ ഭരത്, അങ്ങനെയൊക്കെ പറയാം, അവന്റെ സ്വഭാവം നിനക്കറിയില്ല സൂര്യ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ സൂര്യ പറയാണ്, എനിക്കതെല്ലാം ഇതൊരു കുടുംബമാണ്, ഇതൊരു കൂട്ടുകുടുംബമാണ്. കൂട്ടുകുടുംബത്തിന്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ അതിന്റേതായ ലെവലിൽ സംസാരിക്കണം. ഒരിക്കലും നീ എല്ലാവർക്കും മുന്നിൽ പ്രതിയാകാൻ പാടില്ല. അപ്പോൾ എന്താ നീ പറഞ്ഞു വരുന്നത്? നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? കുറ്റപ്പെടുത്തിയതല്ല, ഇവിടെ ഭാമ പറഞ്ഞതിലും അതുപോലെ തന്നെ ഭരത് പറഞ്ഞതിലൊക്കെ അർത്ഥമുണ്ട്. ആരും എന്തും പറഞ്ഞോട്ടെ. അപ്പോൾ സൂര്യ, നിന്നെ അവർ പറയുന്ന വാക്കുകൾ കേട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണ് നീ പറയുന്നത്. അതല്ല സൂര്യ, ഞാൻ അതല്ല ഭാവന ഞാൻ പറയുന്നത്, ഇനി ഈ കൂട്ടുകുടുംബത്തിൽ എല്ലാവർക്കും വെറുക്കപ്പെട്ടവളാവരുത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടി വരുമ്പോൾ ഒഴിഞ്ഞു നിൽക്കുക തന്നെ വേണം. നിന്നെ ഒരുപാട് ദ്രോഹിച്ചവരാണ് ഈ വല്യച്ഛൻ എന്ന് പറയുന്ന ആൾ, അത് നീ ഓർക്കണം. ഈ വല്യച്ഛൻ എന്ന് പറയുന്ന ആൾ ദ്രോഹിച്ചു എന്ന് പറയുന്ന ആളുടെ അടുത്തോട്ട് നീ വീണ്ടും പോയപ്പോൾ അവനുണ്ടായ ഒരു കലിയാണെന്ന് കരുതണം. അപ്പോഴേക്കും ഭാവന പറയണേ, അതൊക്കെ ശരി തന്നെ, അവൻ പറഞ്ഞത് കാര്യമാണ്. പക്ഷേ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും മാനസികാവസ്ഥ എന്താണെന്ന് അവൻ കേൾക്കാൻ നിന്നില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഭാവന, ഇതൊരു കൂട്ടുകുടുംബമാണ്, അതുകൊണ്ട് നീ ആരുടെയും മനസ്സിലൊരു കറ വീഴ്ത്തിക്കരുത്. നീ അവർ അവനെ അടിച്ചത് തെറ്റ് തന്നെ, അതുകൊണ്ട് നീ അവനോട് സോറി പറഞ്ഞിട്ട് നീ വന്നാൽ മതി, നീ തൽക്കാലം ഇവിടെ നിൽക്കെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭാവനക്കും ശരിയെന്ന് തോന്നണ്. സൂര്യ നീ പറഞ്ഞാൽ അതെന്തും ഞാൻ ചെയ്യുമെന്ന് പറയണ. പിന്നീട് സൂര്യ അങ്ങ് ഇറങ്ങിപ്പോവാണ്. സൂര്യ പോയതിന് ശേഷം ഭാവന ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ്യക്തമാക്കുകയാണ് കേട്ടോ. അതായത് ഭാവന പറയാണ് തൻ്റെ അമ്മയോട്, ഇതുകൊണ്ടാണ് ഞാൻ പോയത്, അല്ലാതെ ഒരിക്കലും ഞാൻ വല്യച്ഛനെയും വല്യമ്മയും കാണാൻ പോയതല്ല. വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മനസ്സിൽ പറയാണ്, ഇവർ എനിക്ക് തന്ന ജ്യൂസിൽ ഇങ്ങനെ ഒരു വിഷം കലർത്തിയത് കൊണ്ടാണ് വല്യമ്മ ഈ അവസ്ഥയിലായത് എന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാവുക. എന്തായാലും അത് മറച്ചു വെക്കുന്നത് നല്ലത് തന്നെയാണെന്ന് ഇങ്ങനെ ഭാവന ചിന്തിക്കുകയാണ്. അങ്ങനെ ഭാവന സൂര്യയെ വിട്ടുപിരിഞ്ഞ ആ മനോവിഷമത്തോടും തൻ്റെ കുടുംബം തകർന്ന ആ മനോവിഷമത്തോടും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഗായത്രി കയറി വരണം. ഗായത്രി പൊട്ടിത്തെറിച്ചും കൊണ്ട് പറയാണ്, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം നീ വലിയൊരു തെറ്റ് ചെയ്തു. കാരണം നീ നിന്റെ സൂര്യ ഒരിക്കലും മറ്റുള്ളവർക്ക് മുന്നിൽ തനിയെ വിട്ടുകൊടുക്കരുത്, അത് തെറ്റാണ്. നീ എന്തിൻ്റെ പേരിലാണ് ഇവിടെ നിൽക്കരുത്. അപ്പോൾ അമ്മ എന്നോട് സൂര്യ പറഞ്ഞിട്ടാണ്, സൂര്യ പറഞ്ഞാൽ അവൻ്റെ മനസ്സ് നല്ലത് തന്നെയാണ്. ഭരത് എന്ന് പറയുന്ന വ്യക്തി ഒരു വേണേ രണ്ട് വേണേ അല്ലല്ലോ സൂര്യയോട് ഈ കാട്ടിക്കൂട്ടൽ കാട്ടിക്കൂട്ടുന്നത്. അമ്മ ഇപ്പം കഴിഞ്ഞ കാര്യങ്ങൾ പറയണ്ട, കഴിഞ്ഞ കാര്യങ്ങൾ പറയണ്ട എന്നല്ല, കഴിഞ്ഞ കാര്യങ്ങൾ പറയണം. അവൻ മനഃപൂർവ്വം നിന്നെയും സൂര്യയും വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. നീ ഒരിക്കലും സൂര്യയെ തനിയാക്കി പോരാൻ പാടില്ലായിരുന്നു എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഗായത്രിയുടെ അടുത്തോട്ട് സേതു വരികയാണ്. അങ്ങനെ സേതു വന്നിട്ട് കാര്യങ്ങൾ പറയാണ്. ഒരിക്കലും അമ്മയെ ഈ മാനസയുടെ മുന്നിലോട്ട് സൂര്യയെ ഇനിയും അവളെ തനിച്ചാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവളുടെ ജീവിതം തകരും, അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ മോനെ ഞാൻ അവളോട് പറഞ്ഞു, ഭരത് ഇനിയിപ്പോൾ വാശിപ്പുറത്ത് ഭാവന ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ഭരത് ഒരുപക്ഷെ വന്നില്ലെന്ന് വരാം. അപ്പോൾ ദിവസങ്ങൾ നീണ്ടു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കുതന്ത്രങ്ങൾ മനസ്സിൽ കുതന്ത്രങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ മാനസ പുറത്ത് കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും സൂര്യയെ സ്വന്തമാക്കാൻ നോക്കുമെന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കെന്തോ പേടി തോന്നുന്നു, ഭാവന മോളെ പെട്ടെന്ന് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ ഭാവന മോളുടെ ജീവിതം തകരുന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ഭരത്താണെങ്കിലോ ഇനി വരാൻ കൂട്ടാക്കില്ല എന്ന തീരുമാനത്തോടു കൂടി നിൽക്കുകയാണ്. കാരണം ഭരത് ഭാവന പോയാലേ ഞാൻ വരുള്ളൂ, കാരണം തന്നോട് എന്തെങ്കിലും ചോദിക്കുകയും പറയുകയും ചെയ്യുമോ എന്നൊരു പേടി ഭരത്തിനുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ പറഞ്ഞ വാക്കുകളാണ് ഭാവനയ്ക്കുള്ളിൽ വരുന്നത് കേട്ടോ. അപ്പോഴാണ് സൂര്യ വരുന്ന സൂര്യ വിളിക്കുന്നത്. അങ്ങനെ സൂര്യ വിളിക്കുമ്പോൾ സൂര്യ നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല സൂര്യ, പഴയതുപോലെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാര്യമൊക്കെ ശരി തന്നെ, ഇനിയിപ്പോൾ തൽക്കാലം അവിടെ നിൽക്ക്, ഭരത്തിനോട് സോറി പറഞ്ഞ് ഇനി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്, ഭരത് എന്തായാലും ഇന്ന് വരുമല്ലോ, അപ്പോൾ ഇന്നത്തോടു കൂടി തന്നെ തനിക്ക് വരാൻ, രാത്രി ഒന്ന് രാവിലെ ആകുമ്പോൾ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടെ തിരികെ വരാം. തെറ്റ് നിൻ്റെ അടുത്ത് സംഭവിച്ചു, ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് നീ അടിക്കണ്ടായിരുന്നു. സംഭവം അവൻ്റെ അടുത്ത് എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ ആ വീട്ടിൽ നിന്നെ ആകെ സ്നേഹിക്കുന്ന മൂന്ന് വ്യക്തികളേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കിയ മൂന്ന് വ്യക്തികൾ ആകെ, അത് നിൻ്റെ അമ്മ, അതുപോലെ മായ, അതുപോലെ തന്നെ സേതു. ഈ മൂന്ന് പേരാണ് നിന്നെ സ്നേഹിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊന്നും നിന്നെ ഇതുവരെ നീ എന്തെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ നിന്നെ മനസ്സിലാക്കുന്നത് വേറൊരു കണ്ണിലൂടെയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശരിയാണ് സൂര്യ നീ പറഞ്ഞത്, അതെനിക്ക് നന്നായി അറിയാം. എന്തായാലും എനിക്ക് ഭാനുവിൻ്റെ ജീവിതം കൂടി കഴിഞ്ഞ അവളുടെ പഠിപ്പും കൂടി കഴിഞ്ഞ എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു എന്ന ഭാവത്തിൽ ഭാവന ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. അപ്പോൾ തന്നെ സൂര്യ പറയാം എന്തായാലും സോറി പറഞ്ഞിട്ട് വായോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം മാനസയും ജയനിർമ്മലയും തമ്മിൽ കണ്ടുമുട്ടാണ്. അങ്ങനെ ജയനിർമ്മല പറയണ, ഭാവന എന്തായാലും വിരുന്നിന് പോയതിൻ്റെ ശേഷം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇനി നിന്നെ കൊണ്ട് പറ്റുന്ന പണികൾ ഇതിനുള്ളിൽ നീ ചെയ്യാൻ നോക്ക്, എങ്ങനെയെങ്കിലും സൂര്യൻ നിൻ്റെ കൈക്കുള്ളിലാക്കാൻ നോക്കണമെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വല്യച്ഛൻ ആകെ കടത്തിൽ മുങ്ങാണ്. വല്യച്ഛൻ പലവരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് ഇൻവെസ്റ്റ് ചെയ്തതൊക്കെ വല്യച്ഛൻ്റെ തലയിൽ തന്നെ ഉത്തരവാദിത്തമായിരിക്കുന്നു. അങ്ങനെ വല്യച്ഛൻ ഓടിക്കൊണ്ട് വരികയാണ്. എനിക്കൊരു വഴിയില്ല, എവിടെ നിന്നും പണം കിട്ടാൻ എനിക്കൊരു വഴിയില്ല, നാട്ടിൽ മുഴുവൻ പാട്ടായിരിക്കുന്നു, ഞാൻ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അത് പറ്റിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ എനിക്കാരും പണം തരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ജാനകി ചേറി പറയും, എന്ത് ചെയ്യും പപ്പേട്ട, ഇനി നമ്മൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഒരു രക്ഷയുമില്ല, ഞാൻ വാങ്ങിയവരുടെയും എൻ്റെയും പണം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റൽ പേസും ഒക്കെ നോക്കുകയാണെങ്കിൽ നാല് കോടിയോളം പണം ഞാൻ ഇനി പുറത്ത് കൊടുക്കാനുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് ജാനകിക്ക് പെട്ടെന്ന് ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ട് വരികയാണ്, ശ്വാസത്തിന് തടസ്സം വരികയാണ്, ചെറിയൊരു അറ്റാക്ക് പോലെ കാണിക്കുകയാണ്. അങ്ങനെ മരണത്തോട് ജാനകി ഇങ്ങനെ മല്ലടിക്കുമ്പോൾ വിജയപത്മൻ ജാനകി ജാനകി എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വിളിക്കുമ്പോൾ ജാനകിക്ക് വിളി കേൾക്കാൻ കഴിയാതെ കണ്ണും തുറിച്ച് ആകെ ഒരു അബോധാവസ്ഥയിലോട്ട് വീണ്ടും തളർച്ചയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർമാരൊക്കെ കൂടാണ്. അങ്ങനെ എന്താ നിങ്ങൾ ഇവരോട് പറഞ്ഞ എന്തെങ്കിലും ഷോക്കിംഗ് ന്യൂസ് ഇവരോട് പറഞ്ഞിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഇവർക്കിത് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് വിജയപത്മനെ പുറത്താക്കുമ്പോൾ വിജയപത്മൻ പൊട്ടിക്കരയേണ്ട, തനിക്കൊരു സഹായത്തിന് മക്കൾ പോലുമില്ല, പണം കൊണ്ടുമില്ല, എന്നാ നോ പ്രവൃത്തി കൊണ്ടുമില്ല, ഒന്നുകൊണ്ടും ഇല്ലാത്ത അവസ്ഥയായാലും ഇഷ്ടം, ഞാൻ ഇനി ആരോട് സഹായം തേടും എന്ന് ആലോചിച്ച് വിജയപത്മൻ പൊട്ടിക്കരയണം കേട്ടോ.